വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച്
നില്ല നില്ല നില്ലേ. അപ്പോ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂവിന്റെ P R teams P R teams നല്ല നേരെ നേരെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റന്റുള്ള നെഞ്ചത്തിടിച്ച് കയറലാണ് മുല്ലപ്പൂവിന്റെ പി ആർ ടീംസിന്റെ ഇപ്പോഴത്തെ പുതിയ ജോലി. അപ്പോ പറഞ്ഞു വന്നത് നമ്മുടെ സിബിനില്ലേ, സിബിൻ ബിഗ് ബോസിൽ നിന്ന് പോയ സിബിൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സിബിന്റെ നെഞ്ചത്തോട്ടായി ഇപ്പോൾ മുല്ലപ്പൂവിന്റെ പി ആർ ടീംസ്. കാരണം വേറെ ഒന്നുമല്ല, മുല്ലപ്പൂവിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടപെടൂടെ മുല്ലപ്പൂ ഫാൻസ് എന്ന് പറഞ്ഞും കൊണ്ട് മുല്ലപ്പൂവിന്റെ പി ആർ ടീംസ് നേരെ സിബിന്റെ നെഞ്ചത്തോട് കയറി ഇറങ്ങി. നിനക്കൊന്നും നാണമില്ലേടി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. നാണമില്ലേടി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. കാരണം പെണ്ണുങ്ങളുടെ സൗണ്ടാണ് ഞാൻ കേട്ടത്, അപ്പോൾ അത് പെണ്ണാണ്. നിനക്കൊന്നും നാണമില്ലേടി ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കാൻ? ഏഹ് കുറച്ച് ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ? ഇവളെന്ത് ക്വാളിറ്റിയുള്ള സാധനമാണ് ഈ മുല്ലപ്പൂ ഈ സോഷ്യൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി നിന്നിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? എനിക്കതൊന്ന് പറഞ്ഞാ കമൻ കമൻ ബിലോ ബി ഈ അന്തങ്ങൾ പ്ലീസ്. ഏഹ് ഞാനൊരു ഗ്രൂപ്പിൽ ഒരിക്കൽ ചർച്ച ചെയ്തതിന് ഈ അന്തങ്ങളെല്ലാം കൂടി എന്നെ തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞു. എന്തിന്? ഞാൻ എൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ അവളുമാരെ പോയിന്റുമായിട്ട് യോജിച്ചില്ല, അതുകൊണ്ട് എന്നെ തൂക്കിയെടുത്ത് എറിഞ്ഞു. അവിടെ അഡ്മിറ്റ് നമ്മൾ വലിഞ്ഞേറി പോയതല്ലേ. ഓക്കെ, അപ്പോൾ കാര്യത്തിലോട്ട് വരാം, എന്നിട്ട് നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാം. അപ്പോൾ ഈ പറയുന്ന മുല്ലപ്പൂവിൻ്റെ അന്തങ്ങൾ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തിടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. വോയിസ് കൊടുക്കാം, അതിനുശേഷം സിബിന്റെ സ്റ്റോറി വായിക്കാം.
വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും ഇവൻ പറയും ഇല്ലാന്ന്. വാ എല്ലാവരും വാ.
ജാസ്മിൻ പി ആർ ഗ്രൂപ്പിൽ എനിക്കെതിരെ ഉണ്ടാകുന്ന സൈബർ അറ്റാക്കിനുള്ള ആഹ്വാനമാണിത്. നമ്പേഴ്സ് കാണുന്നത് കൊണ്ട് വീഡിയോ ബ്ലർ ആക്കുന്ന ആ കുട്ടിയുടെ പ്രൈവസി മാനിച്ചു. ബാ മക്കളെ ബാ, മക്കളെ കേറി ബാ, കേറി ബാ. ഇത് സിബിന്റെ സ്റ്റോറി തന്നെയാണ്. അപ്പൊ എല്ലാവരും കൂടി കേറി ബാ, നമുക്ക് മുല്ലപ്പൂവിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യും എന്നുള്ള സാധനമാണ്. മുല്ല അതിൽ പറഞ്ഞു കേട്ടാ, മുല്ലപ്പൂവിന്റെ നല്ല ഗെയിം കണ്ടു കഴിഞ്ഞാലും നല്ല ഗെയിം കളിച്ചു കഴിഞ്ഞാലും ഇവൻ കുറ്റം പറയും. എന്തുവാടെ അവിടെ നല്ല കോക്കനട്ട് കളിച്ചത്? എനിക്ക് മനസ്സിലാകാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ് സീരിയസ്ലി, എന്ത് നല്ല കോക്കനട്ടാണ് അവൾ അവിടെ കളിച്ചിട്ടുള്ളത്? എന്താണ് ഒരു ഒരു സാധനം ഒരു സാധനം കമന്റ് ബിലോ പ്ലീസ്. എന്താണ് ക്വാളിറ്റിയോടെ ഈ പറയുന്ന ജാസ്മിൻ അല്ലെങ്കിൽ ഈ മുല്ലപ്പൂ എന്താണ് അവിടെ കളിച്ചത്? എന്ത് ഗെയിമാണ് ക്വാളിറ്റിയോടെ അവിടെ കളിച്ചത്? അന്തങ്ങളെ, നിനക്കൊന്നും വിവരവും ബോധവും പൊക്കണോ ലെവലേശം എവിടെ കൂടിയും തീണ്ടിയിട്ടില്ല. നീ ഇതിന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് നീയൊക്കെ ചെയ്യുന്നത്. കുറച്ച് മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം. നമ്മൾ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ നമ്മുടെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി വേണം. എന്ത് ക്വാളിറ്റിയാണ് ഈ ജാസ്മിനിൽ നിങ്ങൾ കണ്ടത്? കുളിക്കാത്തതോ? അടുത്ത് സ്വന്തം കാലിലെ നഖം കടിച്ചു തിന്നുന്നതോ? അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് എന്താണോ കാണിക്കാൻ പാടില്ലാത്തത് ഗബ്രി എന്ന മറ്റൊരു കണ്ടസ്റ്റന്റുമായിട്ട് ഇവൾ കാണിച്ചതോ? വേറെ എന്താ വേറെ എന്താ നിങ്ങൾ നിങ്ങൾ എന്താ സപ്പോർട്ടീവായിട്ട് ഇവൾക്ക് പറയുന്നത്? ഇവൾക്ക് സപ്പോർട്ടീവായിട്ട് ഏഹ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുന്നു. സിബിൻ പറഞ്ഞ വളരെ വ്യക്തമല്ലേ നേരത്തെ? അവൻ നേരത്തെ വന്നിട്ട് പറഞ്ഞു പക്ക നാടകമാണ്, പക്ക അഭിനയമാണ്. അതവൻ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞു.
ഇതിന് വാ മക്കളെ, നമുക്ക് അവന് കുറെ നെഗറ്റീവ് കമന്റ്സ് ഇട്ട് കൊടുക്കാം. സൈബർ ഗുണ്ടാളാടേ നീയൊക്കെ. ഏഹ് ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വരണം? കുറെ സൈബർ ഗുണ്ടകൾ ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര എന്തോ സംഭവം പോലെയാണ്. നമ്മളെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുത്തനെ അങ്ങ് അടപടലം തീർത്ത് കളയാം, പൂട്ടിക്കെട്ടിക്കളാം. പക്ഷെ എന്തുപാടേ, മറ്റൊരുത്ത അവിടെ കിടന്ന് വെളുപ്പിക്കുക. ഏ ഗബ്രി സൈഡിൽ കിടന്ന് വെളുപ്പിക്കുക, വെളുപ്പിക്കുക, വെളുക്കാൻ തേച്ച് തേച്ച് അവൻ പാണ്ടായ എയറിൽ ശൂന്യാകാശത്തൊക്കെ വെക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ ജാസ്മിനും എങ്ങനെയെങ്കിലും നൂറ് ദിവസം അതിനകത്ത് നിൽക്കാൻ പറയട്ടാ, അത്രയും ദിവസമെങ്കിലും സമാധാനം കിട്ടുമല്ലോ പുറത്തുള്ള കാര്യങ്ങളിലൊന്ന്. അത് കഴിഞ്ഞിട്ടൊന്ന് ഏറ്റു വാങ്ങിയാൽ മതിയല്ലോ, അതുവരെ അവിടെ നിൽക്കാൻ പറ. എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്ത് സൈബർ ഗുണ്ടകൾ. നിങ്ങൾ വിചാരിച്ച ചിലപ്പോൾ പിടിച്ചു നിർത്താൻ പറ്റിയാലോ, പറയാൻ പറ്റത്തില്ല. എന്തായാലും സിബിന്റെ മറ്റൊരു സ്റ്റോറി വായിക്കാം. എൻ്റെ ഇൻബോക്സിലും കമന്റ് ബോക്സിലും വന്ന് എൻ്റെയും എൻ്റെ വീട്ടുകാരെയും കൂട്ടുകാരെയും പേഴ്സണൽ ലൈഫിനെ പറ്റി ഒരു മര്യാദയില്ലാതെ കമന്റ് ചെയ്യുന്ന പി ആർ ടീംസ് ആണെങ്കിലും മുല്ലപ്പൂ മുല്ല ഫാൻസ് ആണെങ്കിലും ഒരു കാര്യം പറയാം. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു കാര്യം പറയാം. എനിക്ക് കരഞ്ഞു മെഴുകാൻ മാത്രമല്ല നല്ല വൃത്തിയായി സംസാരിക്കാനും അറിയാം. അപ്പോൾ സിബിൻ കരഞ്ഞതിനായിരിക്കും ചിലപ്പം കുറ്റം പറയുന്നത്. അതുകൊണ്ട് സിബിൻ തന്നെ പറഞ്ഞു, എനിക്ക് കരഞ്ഞ് മെഴുകാനല്ല വൃത്തിയായിട്ട് സംസാരിക്കാനും അറിയാം. അത് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ് കിട്ടാതെ പോകും. അത് വേണോ? നിങ്ങൾ എന്നെ എന്ത് വേണോ പറഞ്ഞോ, എൻ്റെ കൂടെയുള്ളവരെ പറയരുത് പ്ലീസ്. ഓക്കെ, ഞാൻ ഇത്ര ഒന്നുകൂടി വായിക്കാം. എനിക്ക് കരഞ്ഞ് മെഴുകാൻ മാത്രമല്ല നല്ല വൃത്തിയായി സംസാരിക്കാനും അറിയാം. അറിയാം. അത് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ് കിട്ടാതെ പോകും. അത് വേണോ? അപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ്, അപ്പോൾ സിബിനും എന്തൊക്കെയോ അറിയാം, അതിലെന്തോ വ്യക്തമാണ്. അപ്പോൾ അത് വേണോ? ഒരു വെല്ലുവിളി തന്നെയാണ് സിബിൻ അവിടെ നടത്തുന്നത്. അപ്പോൾ കപ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് സിബിനും അറിയാം, അത് കിട്ടാതെ പോകും, അതുകൊണ്ട് അത് വേണമോ? സീരിയസ്ലി സിബിനെ ഐ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാനോ സിബിനെ കാണുമ്പോൾ. ഇത്രയും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും വന്നിട്ട് പുറത്ത് നിന്നിട്ടും, പ്രീവിയസ് സീസണിലൊക്കെ ഉണ്ട്, ഈ സീസണിൽ വന്നിട്ട് ഇതുപോലെ പച്ചയ്ക്ക് ജാസ്മിൻ പക്ക ഡ്രാമയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഞാൻ ഇതുവരെ കണ്ടില്ല ഈ ഈ സീസണിലൊന്ന് ഇറങ്ങിപ്പോയിട്ട്. സൂപ്പറാ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉള്ള കാര്യം ജനങ്ങളുടെ മുന്നിൽ നിന്നും ജനങ്ങളുടെ അതേ അഭിപ്രായത്തിൽ സിബിൻ പറഞ്ഞതിൽ ഞാൻ പക്കയായിട്ട് യോജിക്കുന്നുണ്ട്. ഏഹ് പിന്നെ വെളിയിൽ കിടന്ന് വരുന്ന പെയിന്റ് അടിക്കുന്നു, അത് സിബിൻ കാണുന്നുണ്ടോ? ജനങ്ങൾ കാണുന്നുണ്ട്, സിബിനും കണ്ടു കാണും, കാണാതിരിക്കാൻ വഴിയില്ല. പെയിന്റ് അടിക്കുക ഗബ്രി ഗബ്രി, അവന് ഹോർമോണിന് പ്രശ്നം. പിന്നെ അയ്യോ എനിക്ക് വയ്യടേ അവനെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് നല്ല പെരുത്തങ്ങ് കയറും, നല്ല ചൊറി, എനിക്ക് നന്നായിട്ട് ചൊറിഞ്ഞ് കയറും അവനെക്കുറിച്ച് പറയുമ്പോൾ. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ, സൂപ്പർ അവസ്ഥ അല്ലേ? ഇപ്പൊ എല്ലാം കൂടി സിബിന്റെ നെഞ്ചത്തോട്ട് കയറി. ഇത് ഞാനിത് ആലോചിക്കുന്നത് ഈ പി ആർ ടീംസിന്റെ ഇതുപോലെ ജാസ്മിൻ ഗ്രൂപ്പിന്റെ അഡ്മിനുകളും അല്ലെങ്കിൽ അവിടെ ചർച്ചകളാകുന്നതും ചർച്ചയ്ക്ക് നമ്മളെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വരുന്നതും എല്ലാം സ്ത്രീകളാണ് കൂടുതലും, ഭൂരിപക്ഷം സ്ത്രീകളാണ് ഞാൻ കാണുന്നത്.
ഞാനും ഉണ്ടായിരുന്ന ഗ്രൂപ്പിലും ഇതുപോലെ ആണുങ്ങളുണ്ടായിരുന്നില്ലെന്നല്ല, പക്ഷെ സ്ത്രീകളാണ് ഭയങ്കരമായിട്ട് എൻ്റെ ഭർത്താവ് വേറൊരുത്തൻ്റെ കൂടെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അപ്പം അങ്ങനത്തെയൊക്കെ മെൻറ്റാലിറ്റി ഉള്ളവരെ എനിക്കിനി വേറെ പൊളിച്ചൊന്നും പറയാനില്ല, മനസ്സിലായോ? അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ട് ആ ഗ്രൂപ്പിൻ്റെ അകത്ത്. അപ്പം ആ ലെവലിൽ ആ അതേ ക്വാളിറ്റിയിൽ അതേ സെയിം ചീപ്പ് ചീപ്പ് ക്വാളിറ്റിയിലുള്ള കുറേ എണ്ണം ചേർന്നിട്ടാണ് ഇതേപോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പും പി ആർ ടീമും പി ആർ വർക്കും ഒക്കെ ആയിട്ട് ഏറ്റെടുത്ത് നട ആ ഒരു വേവിലോട്ട് പോകുന്നത്. കാരണം അതേ സെയിം ഒരു വൃത്തികെട്ട മെൻറ്റാലിറ്റി, അത് ടോക്സിക് എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കാണുന്നില്ല, വൃത്തികെട്ട ഏതോ ഒരു വൃത്തികെട്ട സ്വഭാവത്തിൽ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. കാരണം അതന്ന് ഞാൻ ആ ഗ്രൂപ്പിൽ ഞാൻ എനിക്ക് പേഴ്സണൽ അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ജാസ്മിനെതിരെ സംസാരിച്ചപ്പോൾ ജാസ്മിൻ എന്താണ് തെറ്റ് ചെയ്തത്, എന്താണ് തെറ്റ് ചെയ്തത്, അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ശരി ചെയ്തത് എന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. പക്ഷേ അവർ വീണ്ടും റിപ്പീറ്റ്ലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഇങ്ങനെ ഒരു വച്ചിട്ട് വേറെ ഒരുത്തിയോടെ പോയാൽ എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ഉത്തരം മുട്ടിപ്പോയി. ഏഹ് അപ്പോൾ മനസ്സിലായി നിലവാരം എനിക്ക് അപ്പോൾ അപ്പം തന്നെ ആ സ്പോട്ടിൽ എനിക്ക് കണക്റ്റായി. ആ അപ്പം ഇങ്ങനെയാണ്, ആ എൻ്റെ ഭർത്താവ് ഇപ്പം അവിഹിതങ്ങളുണ്ടാകാറുണ്ട്, പക്ഷെ അല്ലാണ്ട് ആ എന്നെ എൻ്റെ ഭർത്താവ് എന്നെ അറിയിച്ചും കൊണ്ട് വേറൊരു തീരോടെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അങ്ങ് അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഭാര്യമാർ. ഓ അപ്പം എനിക്ക് ആ ക്വാളിറ്റി ആ നിലവാരം മനസ്സിലായി. ഞാൻ മറ്റേ യൂറോപ്പിലൊന്നും അല്ലടേ, ഞാൻ ഇവിടെ കൊച്ചു കേരളത്തിലാണ്, നമുക്ക് അതിൻ്റേതായ ഒരു കൾച്ചറും കാര്യങ്ങളുണ്ട്, പുരോഗമനമൊക്കെ വേണം. മറ്റേ ഒരു മറ്റേ അടുത്ത് എൻ്റെ അടുത്ത പുരോഗമനമൊന്നും നമുക്ക് വേണ്ട, നമുക്കൊരു ലിമിറ്റ് പുരോഗമനം മതി. അതിൻ്റെ അപ്പുറം കയറിയ ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടിയായിപ്പോൾ. എന്തായാലും അന്ന് തന്നെ എനിക്ക് ക്വാളിറ്റി മനസ്സിലായി, അതായത് ജാസ്മിൻ സപ്പോർട്ടേഴ്സിൻ്റെ ക്വാളിറ്റി മനസ്സിലായി. ഇപ്പം സിബിൻ്റെ ഈ വോയിസിൽ നമുക്ക് കേൾക്കാമല്ലോ, വാടാ മക്കളെ വാ, നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പോൾ കുറേ നെഗറ്റീവ് കമൻസ് ഇടാം, കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ടോടാ ഊളകളെ ഊളകളെ എന്ന് തന്നെ വിളിക്കും. നിനക്കൊക്കെ വേറെ ഉളുപ്പില്ലേ? വെറും ഉളുപ്പില്ലാത്ത ഇങ്ങനത്തെ പരിപാടിക്ക് പോവാതിരിക്കുക, മനസ്സിലായോ? അയ്യേ വെറും ചീപ്പാടാ, വെറും ചീപ്പ് ക്വാളിറ്റി, ഒരു ലെവലേശം ക്വാളിറ്റി ഇല്ലാത്ത വെറും കൾച്ചറൽ ഫെലോകളായിപ്പോയല്ലോ നീയൊക്കെ എന്ന് എനിക്ക് ചുരുക്കി പറയാനേ ഉള്ളൂ. ചുരുക്കി പറയാൻ വലിച്ചു നീട്ടി പറഞ്ഞാൽ ഞാൻ വലിച്ചു കയറി ഒട്ടിക്കും ഞാൻ. ഭയങ്കര ബോറാ, ഭയങ്കര ബോറ കേട്ടോ. പിന്നെ ഈ പി ആർ പി ആർ ഊളാളെ, ആർമി ഊറ ഊളാളെ വീട്ടിലുള്ളവരെ ഫ്രണ്ട്സിനെ ഒന്നും പറയാതിരിക്കുക. അത് നിനക്കൊക്കെ വല്ല പറയാണ്ട അല്ലാണ്ട് പറ. ജാസ്മിൻ്റെ നല്ല ഗെയിം കണ്ടിട്ട് നല്ലത് പറഞ്ഞില്ല, നീ എന്ത് നല്ലതാ അവളവിടെ ചെയ്തത്? ഇന്നലെ എന്ത് സ്വന്തം ഉമ്മാക്ക് കത്തെഴുതാൻ വന്നപ്പോൾ ഗബ്രിയുടെ പേരും കൂടി മിക്സ് ചെയ്ത് എഴുതിയതാ, അതാണ് കത്ത്. അയ്യോ ഇതൊക്കെ കാണാൻ വേണ്ടി ഞാൻ വീണ്ടും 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 ഇവിടെ കിടക്കണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.